നമ്മുടെ രാജ്യം വളരെ ആകാംക്ഷയോടെയും ഒരൽപ്പം ആശങ്കയോടെയും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അതിൻ്റെ റിസൾട്ട് വരികയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും വിശകലനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. 2-3 ആഴ്ചകൾക്ക് മുമ്പ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നമ്മൾ എങ്ങനെ കാണണം എന്നതിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുർ റൂമിൽ റോമയും യുദ്ധം, അതിലൂടെ ആസന്ന ഭാവിയിൽ റോമക്ക് ലഭ്യമാകുന്ന വിജയം, ആ വിജയവേളയിൽ വിശ്വാസികൾക്കുണ്ടാകുന്ന സന്തോഷം, ഇതിലേക്കൊക്കെ വെളിച്ചം വീശുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അതിൽ വിശുദ്ധ ഖുർആൻ റോമ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ, അന്ന് ഞാൻ വ്യക്തമാക്കിയതുപോലെ ക്രൈസ്തവരുടെ ഒരു രാജ്യമാണ്. പേർഷ്യ എന്ന് പറയുന്നത് അഗ്നിയാരാധകരായ മജൂസികളുടെ നിയന്ത്രണത്തിലുള്ള രാജ്യവും അന്ന്. അതിലെ അഗ്നിയാരാധകരായ ആളുകൾക്ക് അവരുടേതായ പല കാരണങ്ങളാൽ സത്യവിശ്വാസികളോട് ഒരൽപ്പം അധികം പകയും വിദ്വേഷവും നിലകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് പേർഷ്യയും റോമയും തമ്മിലുള്ള യുദ്ധത്തിൽ റോമ പരാജയപ്പെടുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഖുർആൻ അവതരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം റോമ ജയിക്കും. അങ്ങനെ ആ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ വയൗമഇദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ, അന്ന് വിശ്വാസികൾ സന്തോഷിക്കും എന്ന ഒരു പ്രയോഗവും ഖുർആൻ നടത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ രാജ്യത്തിപ്പോൾ നടന്ന ഇലക്ഷൻ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കൂടി ഒരുപോലെ പുലരണം എന്നില്ല. പക്ഷെ പൊതുവെ ഏത് വിഷയത്തെയാണോ ഏറ്റവും ഗൗരവത്തിലും ജാഗ്രതയിലും നമ്മൾ കണ്ടത്, ആ ആശങ്ക നീങ്ങാവുന്ന വിധമുള്ള ഒരന്തരീക്ഷത്തിലേക്ക് ഏറെക്കുറെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം, കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിലൂടെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് പൊതുവിൽ നമുക്ക് വിലയിരുത്താവുന്നത്.
അതിൽ അതിൻ്റെതായ അളവിൽ നമുക്ക് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും വകയുണ്ട്. അതിനപ്പുറം ചില കാര്യങ്ങളും നമ്മൾ ഈ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. കുറഞ്ഞ വാചകങ്ങളിൽ അതിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോൾ ക്ഷണിക്കണം എന്നുദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു കക്ഷി പോയി വേറെ ഒരു കക്ഷി വന്നു എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മളെപ്പോലെയുള്ള ഒരു ആദർശ സമൂഹമായ മുസ്ലിങ്ങൾക്ക് അവരുദ്ദേശിക്കുന്ന എല്ലാ ലക്ഷണവും ഒത്ത ഒരു സാമൂഹിക ക്രമം നിലവിൽ വന്നു എന്ന് സമാധാനിക്കാൻ ഒരു വകുപ്പുമില്ല. നമ്മൾ പലപ്പോഴും ആവർത്തിച്ചു പറയാറുള്ളതുപോലെ നമ്മളുടെ കയ്യിൽ ഒരു പദ്ധതിയുണ്ട്. അത് ആരാധനാ പദ്ധതിയല്ല, അത് ജീവിത പദ്ധതിയാണ്. ജീവിതത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ കൃത്യവും വ്യക്തവുമായി ആ പദ്ധതി ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്നത്, നിലകൊള്ളുന്നത് ഒരു ജനാധിപത്യ നടപടിക്രമങ്ങൾ നിലനിൽക്കുന്ന നാട്ടിലാണ്. ജനാധിപത്യം എന്ന് ഞാൻ പ്രയോഗിച്ചിട്ടുള്ളത്, ഇങ്ങനെ പ്രയോഗിക്കുമ്പോഴൊക്കെ ഏറെക്കുറെ ഈ പ്രസ്താവന നമ്മൾ നടത്താറുണ്ട്. ജനാധിപത്യം എന്ന് ഞാൻ പ്രയോഗിച്ചിട്ടുള്ളത് പാശ്ചാത്യൻ മതേതര ജനാധിപത്യത്തെ ഉദ്ദേശിച്ചുകൊണ്ടല്ല. 16ഉം 17ഉം നൂറ്റാണ്ടുകളിൽ പാശ്ചാത്യൻ മതേതര ജനാധിപത്യം രൂപപ്പെടുന്നതിന് മുന്നേ ആയിരക്കണക്കിന് വർഷങ്ങൾ മനുഷ്യർ ഈ ഭൂമുഖത്ത് ജീവിച്ചിട്ടുണ്ട്. അവരും സംഘടിതമായിട്ടാണ് ജീവിച്ചത്. അവരിലും നന്മേച്ഛുക്കളായ ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അവർ ആ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും ഹിതം പരിഗണിച്ചുകൊണ്ട് കാര്യങ്ങൾ, പൊതുകാര്യങ്ങൾ കൈയാളിയിട്ടുണ്ട്. അപ്പം ആ പാശ്ചാത്യൻ മതേതര ജനാധിപത്യം ആവിഷ്കരിക്കപ്പെടുന്നതിന് മുമ്പേ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് എങ്ങനെയാണോ കാര്യങ്ങൾ നടന്നിരുന്നത്, ആ കാഴ്ചപ്പാടിനെയാണ് ഞാൻ ജനാധിപത്യം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കേൾക്കുന്നു, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ സാധ്യമാകുന്നത്ര പരിഗണിക്കുന്നു, രാജ്യത്തിലെ പൗരന്മാരെയൊക്കെ തുല്യതയോടെ കാണുന്നു, സമത്വം, സമാധാനം, നീതി, അതുപോലെ സ്വാതന്ത്ര്യം, ഇത്തരം അടിസ്ഥാനപരമായ മൂല്യങ്ങൾ, അതിന്റെ പ്രയോജനം എല്ലാ മനുഷ്യർക്കും കിട്ടണം എന്ന് കൈകാര്യകർത്താക്കൾ തീരുമാനിക്കുന്നു. ഇങ്ങനെ ലോകത്ത് ഒരുപാട് സമൂഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ പഠിക്കുന്നതനുസരിച്ച് വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാർ തന്നെ കുറെ രാജാക്കന്മാർ ഭരണാധികാരികളായിട്ടുണ്ട്.
സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ പോലെ, ദാവൂദ് നബി അലൈഹി സ്വലാമിനെ പോലെ, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പോലെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ, ഇവരൊക്കെ പ്രവാചകന്മാരായ ഭരണാധികാരികളാണ്. പൂർണ്ണ അർത്ഥത്തിലുള്ള ഭരണാധികാരികൾ. എല്ലാ അധികാരവും അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവർ വേറെ ഒരു ശക്തിയുടെയും കീഴിലായിരുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാമൂഹിക ക്രമം നമ്മുടെ കയ്യിലുണ്ട്. ഈ സാമൂഹിക ക്രമം നമ്മുടെ ഈ രാജ്യത്ത് മനുഷ്യർ അഭിമുഖീകരിക്കുന്ന അവരുടെ ദുന്യവിയും മുഹറവിയുമായ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇത് ഇപ്പൊ ഇവിടെ ഫിറ്റല്ല എന്നല്ല നമ്മൾ മനസ്സിലാക്കുന്നത്, ഇത് ഇവിടെ ഏറ്റവും അനുയോജ്യമാണ് എന്നാണ് നമ്മൾ കരുതുന്നത്. സമാധാനപരമായ മാർഗത്തിൽ ഈ രാജ്യത്തിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെ മുമ്പിലും ഈ പദ്ധതിയെ സംബന്ധിച്ച് സംസാരിക്കാൻ, ഈ പദ്ധതിയുടെ നല്ല മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തി ഈ പദ്ധതി നിങ്ങൾ സ്വീകരിക്കുന്നതായാൽ ഇന്ന് കർമ്മപരമായി കാണിച്ചു കൊടുക്കാൻ ബാധ്യതയുള്ള ഒരു വിഭാഗമാണ് മുസ്ലിം സമൂഹം. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിന്റെ താല്പര്യം അതാണ്. നിങ്ങളൊരു ഖൈർ ഉമ്മത്തായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ നിർത്തപ്പെട്ടവരാണ്. ജനങ്ങൾക്ക് മുമ്പിൽ നിർത്തപ്പെട്ട, അള്ളാഹുവിനാൽ നിർത്തപ്പെട്ട ഒരു കൂട്ടരാണ് നിങ്ങൾ. നിങ്ങൾ നന്മ കൽപ്പിക്കുന്നു, തിന്മ വിരോധിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത് ഒരു വലിയ ദൗത്യമാണ്. ഈ ദൗത്യം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താത്തിടത്തോളം കാലം യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ നിരന്തരമായി പണിയെടുത്തുകൊണ്ടിരിക്കും. ഈ പണി ഒരു വിഭാഗത്തിനും എതിരല്ല. ഈ പണി എല്ലാ മനുഷ്യ സമൂഹത്തിന്റെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള പണിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ അധികാരത്തിൽ വരുമ്പോ അവിടെ മുസ്ലിങ്ങളല്ല ഭൂരിപക്ഷം. ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മുസ്ലിങ്ങൾ അവിടെ ഒരു ന്യൂനപക്ഷമാണ്. പക്ഷേ ഈ റസൂലുള്ള മുന്നോട്ട് വെക്കുന്ന പദ്ധതിയും പരിപാടിയും ഈ രാജ്യത്തിലെ എല്ലാവർക്കും ഒരുപോലെ പ്രയോജനകരമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഈ ഒരു നിലവാരത്തിലേക്ക് ഉയരുകയും ഈ ഒരു ദൗത്യം നിർവഹിക്കുകയുമാണ് യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ട പണി. അപ്പൊ അത് അപങ്കുരം തുടർന്നുകൊണ്ടിരിക്കണം. ആ കർമ്മത്തിൽ നിന്ന് പുറകോട്ട് പോരാൻ ഒരു കൂട്ടർ അധികാരത്തിൽ വന്നു, വേറെ ഒരു കൂട്ടർ അധികാരത്തിൽ നിന്ന് പോയി എന്നത് നിമിത്തമല്ല എന്നതാണ് ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം. അതവിടെ ഇരിക്കട്ടെ. നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെയും പ്രപഞ്ചങ്ങളെ മുഴുവനും സൃഷ്ടിച്ച് സംവിധാനിച്ച ശേഷം അവൻ ഇതിന്റെ കാര്യങ്ങൾ ഇനി എങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് കരുതി രംഗം വിട്ടൊഴിഞ്ഞു എന്നല്ല നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെയോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ റബ്ബുൽ ആലമീനാണ്. റബ്ബ് എന്ന അറബി വാക്കിന് വലിയ അർത്ഥമാണ്. അത് ഉടമ, യജമാനൻ എന്നൊന്നുള്ള മലയാള വാക്കിൽ അതിന്റെ അർത്ഥം വരില്ല. ഒരു ചെറിയ ഉദാഹരണം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു സ്ത്രീ പ്രസവിച്ചാൽ ആ പ്രസവിച്ച ഏറ്റവും ആദ്യത്തെ 2-3 ദിവസങ്ങളിൽ ആ മാതാവിന്റെ മാറിടത്തിൽ നിന്ന് പുറത്തു വരുന്ന മുലപ്പാൽ, അത് ആ കുട്ടിക്ക് ഏറ്റവും ആദ്യം പിറന്ന ഉടനെ ലഭിക്കേണ്ടുന്ന ഘടകങ്ങൾ എന്തൊക്കെയോ അതെല്ലാം ഉൾച്ചേർന്നതാണ്. പിന്നെ ദിവസങ്ങൾ ഇങ്ങനെ മാറുമ്പോ ഇതിലെ കണ്ടന്റ്, ഇതിന്റെ ഉള്ളടക്കത്തിൽ വ്യത്യാസം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഓരോ ജീവജാലത്തിനും ആലോചിച്ച് നോക്കണം, ഓരോ ജീവജാലത്തിനും അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും എന്തെന്താണോ വേണ്ടത് അത് അപ്പപ്പ കൊടുത്തുകൊണ്ട് സംരക്ഷിക്കുക. ഇതാണ് റബ്ബ് എന്ന് പറയുന്നതിന്റെ താല്പര്യം. പടിപടിയായി വളർത്തുക എന്നൊക്കെ പണ്ടത്തെ ആളുകൾ അർത്ഥം പറഞ്ഞത് ഈ ആശയമൊക്കെ കൂടി ഉദ്ദേശിച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ ഒരു സൃഷ്ടിക്ക്, ഒരു ജീവിക്ക് വളരെ ചെറിയ സൂക്ഷ്മദർശിനി വെച്ച് നോക്കിയാൽ മാത്രം നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരു ചെറിയ അമീബ പോലെയുള്ള ഒരു സൂക്ഷ്മ ജീവി മുതൽ ഏറ്റവും വലിയ ഉഗ്രസ്വരൂപിയായ ജന്തുവർഗങ്ങൾ വരെ ഓരോന്നിനും അവയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അപ്പപ്പ എന്തു വേണമോ അങ്ങനെ കൊടുത്ത് പരിപാലിക്കുന്നവൻ അവനാണ് റബ്ബുൽ ഇസ്സത്ത്. അതാണ് അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ എന്ന് പറയുന്ന ആ സർവസ്തുതി സർവലോക രക്ഷിതാവിന് എന്ന് പറയുന്നതിന്റെ താല്പര്യം. ഇതിപ്പോ എന്തിനാ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള ഒരു റബ്ബ് ഈ പ്രപഞ്ചത്തെ, ഇവിടത്തെ കാര്യങ്ങളെ ദൈനംദിനം നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം. ആ റബ്ബ് ഏൽപ്പിച്ച പദ്ധതിയിലും പരിപാടിയിലുമാണ് നമ്മളുള്ളതെങ്കിൽ നമ്മളുടെ പണിമുടക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്നവരെ നിലക്ക് നിർത്തുന്ന പണി അല്ലെങ്കിൽ ഉത്തരവാദിത്തം റബ്ബ് ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. ഇന്നല്ലാഹ, വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും, ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു പ്രതിരോധിക്കും. ദാഫ എന്ന് അറബിയിൽ പറഞ്ഞാൽ ഒരു കക്ഷി ഒരു കാര്യത്തിൽ ഏർപ്പെടുന്നു, ആ കക്ഷിയെ തടയാൻ വേറൊരു കക്ഷി ശ്രമിക്കുന്നു. ഇവർക്കിടയിൽ ഇടപെട്ടുകൊണ്ട് രണ്ട് കക്ഷികളെയും അവരവരുടെ ദൗത്യത്തിലേക്ക് വഴിതിരിച്ചു വിടുക, ഒരു കക്ഷിയിൽ നിന്ന് മറ്റൊരു കക്ഷിയെ ചെറുക്കുക എന്ന താല്പര്യമാണ്. അള്ളാഹു ഇങ്ങനെ ഒരു പ്രതിരോധം വിശ്വാസികൾക്ക് വേണ്ടി ചെയ്യും. വഞ്ചകനും നന്ദി കെട്ടവനുമായ ഒരുത്തനെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ പടച്ച തമ്പുരാൻ ഒരു പദ്ധതിയും ഒരു പരിപാടിയുമുണ്ട്. ആ പരിപാടി അനുസരിച്ച് ആ രണ്ട് തരത്തിലുള്ള പ്രതിരോധത്തിന്റെ രീതി അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു. ഒന്ന്, ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. ആ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് അവതാളത്തിലാകുന്ന ഒരു ഘട്ടത്തിൽ അവർക്ക് സൈനിക നീക്കം നടത്താൻ അധികാരം, അനുവാദം അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പൊ യുദ്ധം എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന്റെ വഴിയിൽ അവർക്ക് സ്വീകരിക്കാവുന്ന ഒരു പ്രതിരോധമാണ്. അല്ലാതെ ഏതെങ്കിലും ചെറു ചെറു ഗ്രൂപ്പുകൾ വാളെടുക്കുന്ന പരിപാടിയല്ല ഞാൻ ഈ പറയുന്ന യുദ്ധം എന്ന് പറയുന്നത്. ഇത് രാഷ്ട്രങ്ങൾക്ക് സ്വതന്ത്രമായ അധികാരമുള്ള രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിൽ നടക്കേണ്ട ഒരു പണി. ഇതൊരു പ്രതിരോധ രീതിയാണ്. ഒരുപക്ഷെ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ആ പ്രതിരോധ രീതി ഇസ്ലാമികമായി സ്വീകരിക്കാൻ വകുപ്പില്ല. വകുപ്പുണ്ട് എന്ന് ആരെങ്കിലും ന്യായീകരിച്ചും സിദ്ധാന്തിച്ചും കണ്ടെത്തിയിട്ട് അവരത് പ്രാക്ടീസ് ചെയ്യാൻ പോയാൽ അത് വിജയിക്കാനും പോകുന്നില്ല. ഒരു ദുർബല ന്യൂനപക്ഷം ഇത്രയും ശിഥിലമായ ഒരവസ്ഥയിൽ ഒരു വലിയ ശക്തിയോട് പോരാടി വിജയിക്കുക എന്ന് പറയുന്നത് പല ഘടകങ്ങളും പരിഗണിക്കുമ്പോൾ പ്രയാസകരമാണ്. ഈമാൻ കൊണ്ട് ജയിക്കൂലേ എന്ന് ചോദിക്കുന്നത് വേറെ ഒരു ചർച്ചയാണ്. ആ ഈമാന്റെ കുറവ് മാത്രമല്ല ഞാനിവിടെ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം. അപ്പൊ അങ്ങനെയുള്ള പ്രതിരോധമുണ്ട്. അങ്ങനെയുള്ള പ്രതിരോധം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്ന സന്ദർഭത്തിൽ അവരെണ്ണത്തിൽ കുറവാണെങ്കിലും അള്ളാഹു കാണാത്ത മാർഗം എന്നൊക്കെ ഖുർആൻ പറഞ്ഞല്ലോ. അതായത് അവൻ കാണാത്ത ഒരു സൈന്യത്തെ ഇറക്കി ഈ പോരാളികളെ ബലപ്പെടുത്തി. അത് വേറെ എവിടെയും പണ്ടത്തെ ചരിത്രത്തിൽ മാത്രമല്ല, നിങ്ങൾ ഗസയുടെ ഇപ്പോഴത്തെ ഇസ്രായേലുമായി ആ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ മേലെ കയ്യേറ്റം നടത്തുന്ന ആ അക്രമികളോട് ഇവർ ചെറുത്തു നിൽക്കുമ്പോൾ അവരുടെ ചരിത്രം പരിശോധിച്ചാൽ ഇത് കാണാൻ പറ്റും. ഇത് അള്ളാഹു തീർക്കുന്ന ഒരു പ്രതിരോധമാണ്. അത് പ്രതിരോധത്തിന്റെ ഒരു രീതിയാണ്. അള്ളാഹുവിന്റെ രണ്ടാമത്, സത്യവിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കുന്ന രണ്ടാമത്തെ പ്രതിരോധം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് നേർക്ക് നേരെ കാണാൻ കഴിയില്ല. അള്ളാഹുവിന് അങ്ങനെ ഒരു നടപടിക്രമമുണ്ട്. വലൗലാ ദഫ്ഉല്ലാഹി النَّاسَ ബഅ്ളഹും ബിബഅ്ളിൻ ലഫസദത്തിൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് അള്ളാഹു വലൗലാ ദഫ്ഉല്ലാഹി النَّاسَ ബഅ്ളഹും ബിബഅ്ളിൻ, ജനങ്ങളിൽ അക്രമകാരികളായ ഒരു കൂട്ടരെ കൊണ്ട് മറ്റൊരു കൂട്ടരിൽ നിന്ന് ഇവരെ അള്ളാഹു പ്രതിരോധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ ഫാഷിസം ഇവിടെ തേരോട്ടം നടത്തുകയാണ്. നമ്മൾ ആ ഫാഷിസത്തെ പ്രതിരോധിക്കാൻ നിസ്സഹായരാണ്. നമുക്ക് കഴിയുന്നതിന്റെ പരമാവധി ശ്രമിച്ചാലും നമ്മൾ നിസ്സഹായരാണ്. ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ അവരുടെ ഇരകളായി ഇവരങ്ങ് ചത്തു തീർന്നു കൊള്ളട്ടെ എന്ന് റബ്ബ് വെക്കൂല എന്നതാണ്. ഈ കൊല്ലപ്പെടുന്നത് വിശ്വാസികളാണോ അല്ലേ എന്നതിനപ്പുറം ഈ പ്രപഞ്ചത്തിന്റെ ഒരു പരിപാലനം, ഇതിന്റെ ഈ ആവാസ വ്യവസ്ഥയുടെ ഒരു സുഗമമായ നിലനിൽപ്പ്, അതും റബ്ബുൽ ഇസ്സത്തിന്റെ അജണ്ടയാണ്. അതുകൊണ്ട് വലൗലാ അല്ലാഹുന്നാസ ബഅ്ളഹും ബിബഅ്ളിൻ, ചിലരെ ചിലരെ കൊണ്ട് പ്രതിരോധിക്കും. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ലഫസദത്തിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാവും. അള്ളാഹു അങ്ങനെ അള്ളാഹു നമ്മളോട് ഔദാര്യവും കാരുണ്യവുമുള്ളവനാണ് എന്ന് തുടർന്ന് പറയുന്നുണ്ട്. കുഴപ്പം അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫസാദ് എന്ന് അള്ളാഹുവിന്റെ ഒരു നിലപാടായിട്ട് ഫസാദ് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നത് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ഈ ചിലരെ കൊണ്ട് ചിലരെ പ്രതിരോധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ സൃഷ്ടികളിലെ ഒരു വിഭാഗത്തെ കൊണ്ട് വേറെ ഒരു വിഭാഗത്തെ പ്രതിരോധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാകുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിനെ ഖുർആൻ തന്നെ ഒന്നുകൂടി വിശദീകരിച്ചു. വലൗലാ ദഫ്ഉല്ലാഹി النَّاسَ ബഅ്ളഹും ബിബഅ്ളിൻ ലഹുദ്ദിമത് സവാമിഉ വബിയഉൻ വസലവാത്തുൻ വമസാജിദു യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കസീറ. ഇങ്ങനെ ഒരു പ്രസ്താവനയും സൂറത്തുൽ ഹജ്ജിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. വലൗലാ ദഫ്ഉല്ലാഹി النَّاسَ ബഅ്ളഹും ബിബഅ്ളിൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളിൽ ചിലരെ മറ്റു ചിലരെ കൊണ്ട് പ്രതിരോധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ലഹുദ്ദിമത് സവാമിഉ, തകർക്കപ്പെടുമായിരുന്നു. സവാമിഉ എന്ന് പറഞ്ഞാൽ മഠങ്ങൾ, ഓ ബിയഉൻ ചർച്ചുകൾ, ഓ സലവാത്തുൻ പ്രാർത്ഥനാലയങ്ങൾ, ഓ മസാജിദു യുദ്കറു ഫീഹി ഇസ്മുല്ലാഹി കസീറ, ധാരാളമായിട്ട് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം പള്ളി പൊളിക്കുക മാത്രമല്ല സംഭവിക്കുക. ഒരു കൂട്ടർ അതിക്രമകാരികളായി പോകുന്നു, അവരെ പിടിച്ചു കെട്ടാൻ വേറെ ഒരു രംഗം ഒരു സംഘം മുന്നോട്ട് വരുന്നില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ അവരങ്ങനെ നിഗളിച്ച് അഹങ്കരിച്ച് ഞാൻ തന്നെയാണ് ദൈവമെന്ന് വരെ കരുതി, അന റബ്ബുക്കുമൽ അഅല, ചരിത്രം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആവർത്തിക്കുന്നു നമ്മൾ വിചാരിക്കൂല. ഫറോവയെ പറ്റി പറയുന്നുണ്ട്, ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅ, ഫിർഔൻ ഭൂമിയിൽ അഹങ്കരിച്ചു എന്ന് ഖുർആൻ പറയുമ്പോ അത് ചരിത്രം ഇങ്ങനെ ആവർത്തിക്കുമെന്നതാണ്. അപ്പൊ ആവർത്തിക്കപ്പെടുകയാണ്. ധിക്കാരികളും താന്തോന്നികളും ഏകാധിപതികളുമായ ആളുകൾ വന്നിട്ട് അവരുടെ തന്നിഷ്ടമനുസരിച്ച് പിഞ്ഞാണക്കടയിൽ കുട്ടൻ കയറിയതുപോലെ സകലതും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുമ്പോ അങ്ങനെ നടക്കട്ടെ എന്ന് റബ്ബ് വെക്കൂല. അങ്ങനെ വെച്ചിരുന്നെങ്കിൽ എന്താണ് ആദ്യം അള്ളാഹു പറഞ്ഞത്? അങ്ങനെ വെച്ചാൽ നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാകും. ആ കുഴപ്പം എത്രത്തോളം ആഘാതമുണ്ടാക്കും എന്ന് പിന്നെ വിശദീകരിക്കാം. എന്തുകൊണ്ട് എന്ത് സംഭവിക്കും? മഠങ്ങളും ചർച്ചുകളും പ്രാർത്ഥനാലയങ്ങളും പള്ളികളും മുഴുവൻ തകർക്കപ്പെടുന്നിടത്തോളം കാര്യങ്ങളെത്തും എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന ഈ കുഴപ്പങ്ങളുടെ ഫലം ആത്മീയ മേഖലയുടെ അങ്ങേയറ്റം വരെ അതിന്റെ പ്രത്യാഘാതങ്ങൾ ചെന്നെത്തും. അപ്പോ ഇതൊക്കെ തടയാൻ റബ്ബിന് റബ്ബിൻ്റെതായ ഒരു നടപടിക്രമമുണ്ട് എന്നുകൂടി നമ്മൾ കാണണം. ആ നടപടിക്രമത്തിന്റെ ഭാഗവും കൂടിയാണ് നമ്മൾ ആരും നനക്കാത്ത വഴിയെ ഇത്തരത്തിലുള്ള ചില സംഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത്, ലോകത്ത് ഒട്ടുക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പിന്നെ ഒക്കെ ഏതാണ്ട് റബ്ബിനെ ചെയ്യും, നമ്മളായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നാണ് ഇതിന്റെ സന്ദേശം എന്ന് കരുതരുത്. ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് പടച്ച തമ്പുരാൻ നിലനിൽക്കാൻ ആരാണ് അർഹർ, എന്നതുകൂടി നോക്കിയിട്ടാണ്. നന്മ ആരിലാണ് കൂടുതൽ, കാര്യപ്രാപ്തി ആരിലാണ് കൂടുതൽ. ലോകത്ത് ഓരോ ജനതയുടെ ഉത്ഥാന പതനങ്ങളെ സംബന്ധിച്ച് ഇബ്നു ഖൽദൂമിനെ പോലെയുള്ള ചരിത്രകാരന്മാർ പഠിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലെ അധ്യാപനങ്ങളുടെ വെളിച്ചത്തിൽ. അത് മറ്റൊരു ചർച്ചയാണ്. അതിൽ നിലനിൽക്കാൻ അർഹതയുള്ളതേ നിലനിൽക്കൂ. ആ അർഹത എന്ന് പറയുന്നത് കയ്യൂക്കല്ല, പകരം മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങൾ കൂടുതൽ ആരുടെ കൈവശമാണോ അവരാണ് നിലനിൽക്കുക. ആ മൂല്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഒരു നിലപാട് വ്യക്തമാക്കിയത്, ഒരു ജനതയുടെ ഭാഗധേയം അവർ മാറ്റാൻ സന്നദ്ധമാകാത്തിടത്തോളം അല്ലാഹു ഇടപെട്ട് മാറ്റൂല. അപ്പൊ നമ്മൾ അതിജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ, നമ്മളെ റബ്ബ് ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കാൻ നമ്മൾ സന്നദ്ധവുമാണെങ്കിൽ, നമ്മളുടെ അതിജീവനവും റബ്ബിന്റെ അജണ്ടയിലെ ഒരു വിഷയമാകും എന്ന് ഉറച്ചു വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. ഇതാ ഫാഷിസം വരുന്നു, ആകെക്കൂടി വംശഹത്യയുടെ ഭീകരമായ അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. ഇനി ഒന്നും പറഞ്ഞിട്ടും ഒന്നും നോക്കിയിട്ടും കാര്യമില്ല. ശാന്തമായി ആദർശപ്രചോദിതമായ പ്രവർത്തനങ്ങൾക്ക് ഇനി ഒരു പ്രസക്തിയുമില്ല എന്ന രീതിയിൽ നമ്മൾ ബേജാറായതുകൊണ്ടൊരു കാര്യവുമില്ല. പകരം നമ്മുടെ കയ്യിൽ ഒരു ദീനുണ്ട്. ഈ ദീൻ ഈ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇതിന്റെ മൂല്യങ്ങൾ അവർക്കൊക്കെ ആവശ്യമാണ്. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളായ ആളുകളോട് നിങ്ങൾ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായി ഇസ്ലാമിന്റെ ഗുണങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു നോക്കൂ, അവരതിൽ ആകൃഷ്ടരാവും. കാരണം എന്താണ്? അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഈ മൂല്യങ്ങളിലേക്കുള്ള ഒരു തേട്ടമുണ്ട്. അപ്പൊ നാടൊട്ടാകെ നശിച്ചുപോയി, ഇനി ഇവിടെ പ്രബോധനത്തിനോ സംസ്കരണത്തിനോ ഒരു പ്രസക്തിയുമില്ല എന്ന ഒരു നിരാശ പൂണ്ട അവസ്ഥയിൽ വിശ്വാസികൾ അവരവരിലേക്ക് ചുരുങ്ങുന്നതിന് പകരം, ഇതിപ്പോ ദുൽഹജ്ജ് മാസാണല്ലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് മാസത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് ധാരാളമായിട്ട് പിന്നെ ചർച്ചകളും ആലോചനകളും ഓർമ്മകളും ചിന്തകളും ഒക്കെ വരുന്ന സമയമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ രണ്ട് ഗുണം വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത് ഈ സന്ദർഭത്തിൽ ഈ ചർച്ചയോട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ കാണണം. ഒന്ന് ഖലീലുള്ള എന്നുള്ളതാണ്, അള്ളാഹുവിന്റെ ആത്മമിത്രം. അത്രമാത്രം അള്ളാഹുവിനോട് അടുപ്പം. ഇത്രയും അടുപ്പം അള്ളാഹുമായി ഉണ്ടാക്കുന്നതിന് നമ്മളുടെ ആരുടെ മുമ്പിൽ ഒരു തടസ്സവുമില്ല. നമ്മളുടെ പ്രാർത്ഥനകളിലൂടെ, അവ അള്ളാഹുവിന്റെ ഒരു നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ, അവന്റെ പ്രീതി നേടാൻ അവൻ നിർദ്ദേശിച്ച വഴികളിൽ ചെറുതും വലുതുമായ ഓരോന്നും ഒന്നൊഴിയാതെ മുറുകെ പിടിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ ഖലീലായി മാറുക. ഇബ്രാഹിം നബിയുടെ ദർജയിലേക്കൊന്നും നമ്മൾ ഉയരൂല, പക്ഷേ നമുക്ക് അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കാൻ കഴിയും. അത് അസാധ്യമായ കാര്യമല്ല. അപ്പൊ റബ്ബുമായിട്ടുള്ള ഗാഢമായ ബന്ധം മുസ്ലിം ഉമ്മത്തിന്റെ നിലനിൽപ്പിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതാണ് ഒരു വശം. രണ്ടാമത്തത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പറ്റി പറയുമ്പോ ഇമാമുന്നാസ് ഖലീലുള്ള, പഴയ പാരമ്പര്യ മതസങ്കല്പം അനുസരിച്ച് അള്ളാഹുവിന്റെ ആത്മമിത്രമായി ഒരാൾ മാറിയോ അയാൾക്ക് മനുഷ്യരായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല.
ഇങ്ങനെയാണ് ആളുകൾ തിരിച്ചു പോയിട്ടുള്ളത്. പണ്ട് കാലങ്ങളിൽ പൗരോഹിത്യ മതങ്ങളുടെ ആത്മീയ സങ്കല്പമാണ് ആളുകളെ കൊണ്ട് അങ്ങനെ ധരിപ്പിച്ചത്. പക്ഷേ ഇബ്രാഹിം നബിയെ അള്ളാഹ് പരിചയപ്പെടുത്തുന്നത് എന്താ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഖലീലുള്ളയാണ്, അള്ളാഹുവിന്റെ ആത്മമിത്രമാണ്. എന്നാൽ അതേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്നെ ഇമാമുന്നാസാണ്. ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, താങ്കളെ നാം ലോകരുടെ നേതാവായി നിശ്ചയിച്ചിരിക്കുകയാണ്. ലോകത്തുള്ള ക്രിസ്ത്യാനികൾ മുഴുവൻ, ലോകത്തുള്ള ജൂതന്മാർ മുഴുവൻ, ലോകത്തുള്ള വിശ്വാസി മുസ്ലിം സമൂഹം മുഴുവൻ ഒരുപോലെ അംഗീകരിക്കുന്ന നേതാവാണ് അബ്രഹാം പ്രവാചകൻ എന്ന് പറയുന്നത്. ഇതിലും വലിയ അംഗീകാരം പിന്നെന്താ? അപ്പൊ അത്രയും ഒരു വശത്ത് അള്ളാഹുമായിട്ടുള്ള ഈ ഗാഢമായ ആത്മബന്ധം, മറുവശത്ത് ഏറ്റവും ജനകീയമായ ഒരു നേതാവിന്റെ സാന്നിധ്യം. ഈ രണ്ട് വശങ്ങളിൽ നിന്നും വിശ്വാസികൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇന്നത്തെ നമ്മുടെ ഇസ്ലാമോഫോബിയ വിതച്ച് അത് കൊയ്താൽ കാര്യങ്ങൾ നേടാം എന്നത് നിരന്തരമായി പ്രയോഗിച്ച് പരീക്ഷിച്ച് ഒരു വക വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് വന്നത്. നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ വലിയ പട്ടണങ്ങളിൽ ചെന്നിട്ട് മുസ്ലിം വിരുദ്ധതയുടെ പരസ്യ പ്രഖ്യാപനങ്ങൾ എവിടെയൊക്കെ നടത്തിയോ നിങ്ങൾ റിസൾട്ട് പരിശോധിച്ച് നോക്ക്, അവിടെയൊക്കെ ബന്ധപ്പെട്ട കക്ഷികൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിലെ ജനങ്ങൾ എല്ലാവരും ഒരുപോലെ മാറിയെന്നല്ല, പക്ഷേ ഈ രാജ്യത്തിലെ ജനങ്ങളിൽ പ്രതീക്ഷയ്ക്ക് വകുപ്പുണ്ട്. അപ്പോ ഒരു കക്ഷി ഇസ്ലാമോഫോബിയയിൽ വല്ലാതെ മുന്നേറുമ്പോ, ഓടിപ്പോകുമ്പോ, സാധാരണ നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾ ഇസ്ലാം വിരുദ്ധത ലേശം അവരും പ്രകടിപ്പിച്ചുകൊണ്ടാണ് കുറച്ചോട്ടെങ്കിലും ഞങ്ങൾക്കും വേണം എന്ന രീതിയിൽ മത്സരിക്കാറുള്ളത്. എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വത്തോട് മൃദു ഹിന്ദുത്വം വെച്ചുകൊണ്ട് മത്സരിക്കുക എന്ന ഒരു പാളിച്ച നമ്മുടെ രാജ്യത്തെ ദീർഘകാല പാരമ്പര്യമുള്ള പ്രമുഖ കക്ഷികൾക്ക് സംഭവിച്ചുപോയി ചരിത്രത്തിന്റെ ചില ഘട്ടങ്ങളിൽ. ആ മൃദു ഹിന്ദുത്വം പരീക്ഷിച്ച കൂട്ടരെ ഹിന്ദുത്വം വിഴുങ്ങി. അങ്ങനെ അവർ ചരിത്രത്തിന്റെ ഭാഗമാകുമോ എന്നിടത്തോളം എത്തി. അവരുടെ പിൻതലമുറകളിൽ നിന്ന് മതനിരപേക്ഷതയുടെ പാഠം ഉൾക്കൊണ്ടവർ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. എന്നിട്ട് യഥാർത്ഥ ഹിന്ദുത്വത്തെ ഒരു മൃദുഹിന്ദുത്വത്തിന്റെ ലാഞ്ചന പോലുമില്ലാതെ ശുദ്ധ മതനിരപേക്ഷ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അഭിമുഖീകരിക്കാൻ അവർ ശീലിച്ചു. അതാണ് ഈ ഇലക്ഷനിൽ പ്രയോഗിച്ചത്. ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ടല്ല, ഹിന്ദുത്വത്തെ വിശാലമായ മതനിരപേക്ഷത കൊണ്ട് നേരിട്ട് തന്നെ തോൽപ്പിക്കാൻ കഴിയും എന്നവർ തെളിയിച്ചു. അത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നന്മേച്ചുക്കളുണ്ട് എന്നല്ല, നമ്മൾ കുറെ കൂടി ഈ ജനങ്ങളിലേക്ക് ഇറങ്ങുകയും ഈ ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും യോഗ്യതയുള്ള ആളുകൾ, യോഗ്യരായ ആളുകൾ ഈ സമൂഹത്തിൽ നിന്നും സമുദായത്തിൽ നിന്നുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ഈ സമുദായത്തിന് കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് നേതൃത്വം കൊടുക്കാനുള്ള ശേഷിയുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്നതാണ് ഈ സാഹചര്യം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഉത്തരവാദിത്വം കൂടുകയാണ്. വേറെ അള്ളാഹ്ക്കൊരു നടപടിക്രമമുണ്ട്, അതനുസരിച്ച് അള്ളാഹ് പ്രതിരോധിച്ചുകൊള്ളും, നമ്മളായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട എന്ന് ധരിക്കുന്നതിന് പകരം നമ്മൾ നമ്മുടെ റബ്ബുമായിട്ട് കൂടുതൽ അടുക്കുക ഒരു വശത്ത്, മറുവശത്ത് ഈ സമൂഹത്തിലെ അവസാനത്തെ മനുഷ്യനുമായുമുള്ള ആത്മഗാഢമായ ആത്മബന്ധം സ്ഥാപിക്കുന്നതിൽ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. ഈ രണ്ട് അജണ്ടയും ഒരേ സമയം, അതിന് രണ്ടിനും വിശദാംശങ്ങളുണ്ട്, ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. ഈ രണ്ട് അജണ്ടകളും ഒരേ സമയം ഏറ്റെടുക്കാൻ മുസ്ലിം ഉമ്മത്തിന് കഴിയുമെങ്കിൽ വളരെ സങ്കീർണമെന്ന് കരുതുന്ന ഒരു സാഹചര്യത്തെ വളരെ മനോഹരമായി അവർക്ക് കൈപ്പിടിയിലൊതുക്കാൻ കഴിയും എന്നാണ് ചരിത്രം നമുക്ക് നൽകുന്ന പാഠം. ഏറെക്കുറെ അതിനെ ബലപ്പെടുത്തുന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ മുമ്പിലുള്ള ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നുകൂടി നമ്മൾ കാണണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന്റെ അതിജീവനത്തിന് വേണ്ടി നമ്മൾ ആവിഷ്കരിക്കുന്ന പദ്ധതികളെ അള്ളാഹു സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. വിവിധ തലത്തിൽ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിന്റെ ഇഖാമത്തിന് വേണ്ടിയിട്ട് പൊരുതിക്കൊണ്ടിരിക്കുന്ന ജനതകളുടെ മേൽ അന്യായമായി ധിക്കാരവും അതിക്രമവും ചെയ്തുകൊണ്ടിരിക്കുന്ന ശക്തികളുണ്ട്. ആ ശക്തികളെ നാഥ നീ തന്നെ അമർച്ച ചെയ്യണേ അല്ലാ. പടച്ചവനെ, നിന്റെ മാർഗത്തിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് നിന്റെ വഴിയിൽ ജീവൻ ത്യജിച്ചവരാരോ അവരുടെ ഒക്കെയും ഷഹാദത്ത് നീ സ്വീകരിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അവരൊക്കെയും ഓരോ തരത്തിലുള്ള ശാരീരികമായ, സാമ്പത്തികമായ, മാനസികമായ മറ്റ് പല തലത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ്. അവർക്കൊക്കെ നീ ആശ്വാസം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചോ അവരോടൊക്കെയും നീ കരുണ കാണിക്കണേ നാഥ. പടച്ചവനെ, ഞങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അന്യദിക്കുകളിൽ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, ഉപജീവനത്തിന് വേണ്ടി മറ്റു പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നവർ, ഇങ്ങനെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ തുണക്കണേ നാഥ. അവർക്കൊക്കെയും നീ ഖൈറും ബർക്കത്തും ധാരാളമായി വർദ്ധിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. അവസാനം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹു അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.